Finally a better deal on board. ഉറവ പറ്റാത്ത പ്രവാഹ പ്രവാഹം നിലയ്ക്കാത്ത പ്രതിഷേധത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്താണെന്നൊന്നും അറിയില്ല. വരാൻ പോകുന്ന സീസണുകളിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുപ്പ് തുടങ്ങി എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇനിയുള്ള സീസണുകളിലേക്ക് ചെറിയൊരു വിശ്വാസമൊക്കെ നൽകുന്നുണ്ട്. വലിയ വിശ്വാസമൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതുപോലുള്ള ഗിമ്മിക്കുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അടുത്ത സീസണുകളിലേക്ക് Kerala Blasters under the table നല്ല കളികൾ കളിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്നുണ്ട്. പുതിയ പരിശീലകന്റെ കാര്യം ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ടെന്നാണ് കിട്ടുന്ന ഇന്റേണൽ റിപ്പോർട്ടുകൾ. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ പ്രബീർ ദാസ് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പോയപ്പോൾ മുംബൈ സിറ്റി എഫ് സിയിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ പോയി എവിടെ കളിക്കുന്ന, ഒഡീഷയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റൈറ്റ് വിംഗ് ബാക്ക് പൊസിഷനിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അമേയ് റൻവാഡയെ Kerala Blasters pre contract sign ചെയ്ത് സ്വന്തമാക്കിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി നിലവിൽ ഒഡീഷ എഫ് സിയിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അമേയ് റൻവാഡെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാവുകയും മൂന്ന് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുകയും ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അമീർ അൻവാഡയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ മൂന്ന് വർഷത്തേക്കുള്ള പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്.